Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കാനും അവക്ക് കൃത്യമായ ഉത്തരം എങ്ങനെ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചോദ്യപേപ്പർ വിശകലനങ്ങളും റിവിഷൻ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് പഠനത്തിന് ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കാനും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ മറ്റൊരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്ന ആക്ടിവിറ്റി നുമയ്യിസു ബിസ്വഹീഹി ബിഹാദിഹി എന്ന് കൊടുത്തിട്ട് ടിക്ക് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ ഉണ്ട്, അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിനോട് യോജിക്കുന്ന ഒരു മൂന്ന് ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നാണ് ഈ ക്വസ്റ്റ്യനുകളോട് യോജിക്കുന്ന ഉത്തരമായിട്ട് വരുന്നത്. അത് മാത്രം ടിക്ക് ചെയ്യാണ് വേണ്ടത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ടിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്നവരോട് പറയാണ്, ഒരു കള്ളിയിൽ മാത്രമാണ് ടിക്ക് ചെയ്യേണ്ടത്. രണ്ട് കള്ളിയിലോ മൂന്ന് കള്ളിയിലോ ടിക്ക് ചെയ്യരുത്. ഒരു കള്ളിയിൽ ടിക്ക് ചെയ്ത് അടുത്ത കള്ളിയിലേക്ക് അങ്ങോട്ട് മാറിപ്പോകും ചെയ്യരുത്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിച്ചങ്ങോട്ട് ചെയ്യുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം യുർഫഉ ജംഉൽ മുദക്കരി സാലിമു എന്നാണ്. യുർഫഉ ജംഉൽ മുദക്കരി സാലിം, ജംഉ മുദക്കർ സാലിമിന് റഫ് ചെയ്യും. യുർഫഉ പറഞ്ഞ റഫ് ചെയ്യും. എന്തുകൊണ്ടാണ് റഫ് ചെയ്യുക? ബിൽ ലമ്മത്തി, ലമ്മ് കൊണ്ട്, ബിൽ യാ യാ കൊണ്ട്, ബിൽ വാവി വാവ് കൊണ്ട്. ഇപ്പോൾ ജംഉ മുദക്കർ സാലിമും മുഅന്നസ് സാലിമും ഉണ്ട്, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഇവിടെ ജംഉ മുദക്കർ സാലിമാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ യുർഫഉ ബിൽ വാവി വയുൻസബു വയുജറു ബിൽ യാ എന്നാണല്ലോ പഠിച്ചത്. റഫ് ചെയ്യുന്നത് വാവ് കൊണ്ടാണ്, നസ്ബും ജറും യാ കൊണ്ടാണ്. അപ്പോൾ ബിൽ വാവി എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ആൻസർ. അവിടെ ടിക്ക് ചെയ്യാം. രണ്ടാമത്തത് യുൻസബു ജംഉൽ മുഅന്നസി സാലിമു. നേരത്തെ ജംഉ മുദക്കർ സാലിന് സാലിമിന് റഫ് ചെയ്യുന്നതാണ് ചോദിച്ചത്. ഇപ്പോൾ ജംഉ മുഅന്നസ് സാലിമിന് നസ്ബ് ചെയ്യുന്നത് അല്ലേ. രണ്ടും വ്യത്യാസമുണ്ട്, മുദക്കറും മുഅന്നസൊക്കെ വ്യത്യാസമുണ്ട്. ജംഉ മുഅന്നസ് സാലിമിന് നസ്ബ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? യുർഫഉ ബിൽ ലമ്മത്തി, ലമ്മ കൊണ്ടാണ് റഫ് ചെയ്യുന്നത്. പിന്നെ വയുൻസബു വയുജറു, ജറും നസ്ബും ചെയ്യുന്നത് ബിൽ കസ്രത്തി, കസ്ർ കൊണ്ടാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ബിൽ കസ്രത്തി എന്നുള്ളതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാം. മൂന്നാമത്തത് മിനൽ ലമാഇരിൽ മുത്തസില, മുത്തസിലായ ലമീറുകൾ പെട്ടതാണ്. മുത്തസിലായ ലമീർ മുൻഫസിലായ ലമീറൊക്കെ പഠിച്ചിട്ടുണ്ട്.
പിന്നെ മുൻഫസിലാണെങ്കിൽ ഹുവ ഹുമാ ഹും എന്ന് പഠിച്ചതും അങ്ങനെ അതിൻ്റെ പതിനാലെണ്ണം പഠിച്ചല്ലോ, അതൊക്കെയാണ്. അതിൽ പിന്നെ അൻതുന്നിയും ഹും ഹുമ്മുണ്ട് ഇവിടെ. അത് രണ്ടും എന്താണ്? പിന്നെ മുൻഫസിലായ ലൊമീറ. നാ എന്നുള്ളതാണ് മുത്തസിലായ ലൊമീറിൽ വരിക. മറ്റൊരു വാക്കിനോട് ചേർന്ന് നിൽക്കുന്നതാണല്ല നാ എന്നുള്ളത്. അൻതുന്നിയും ഹുമ്മൊക്കെ പിരിഞ്ഞിരിക്കുന്നത്, ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അത് മുൻഫസിൽ. നാ എന്നുള്ളത് ചേർന്നിരിക്കുന്നത് കൊണ്ടാണ് അത് മുത്തസിലായിട്ട് വന്നത്. നാലാമത്തത് ഇന്നൽ ഖംറ, തീർച്ചയായും കള്ള്. അതെന്താണ്? ദാ ഉൻ രോഗമാണ്, ഷിഫ ഉൻ ശമനമാണ്, ദവാ ഉൻ മരുന്നാണ്. ഏതാണ്? ദാ ഉൻ എന്നുള്ളതാണ് അല്ലേ. അവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ന അന്ന ക അന്ന ലാക്കിന്ന ലൈത്ത ലഅല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താണ്? ഇന്നൻ്റെ ജോലി എന്താണ്? തൻസിബുൽ ഇസ്മ തർഫഉൽ ഖബറ എന്നാണ്. അപ്പോൾ ഇവിടെ ഇന്ന വന്നുകൊണ്ട് ഖംറ എന്നുള്ളതാണ് എന്ത്? ഇസ്മ, അതിനെ നസ്ബ് ചെയ്തു. പിന്നെ ഇവിടെ റഫ് ചെയ്യുന്നത് ഏതാണ്? ദാ ഉൻ എന്നുള്ളതാണ് റഫ് ചെയ്യുന്നത്. അർത്ഥം കൂടി ശരിയാവണം. ദാ ഉൻ എന്ന് റഫ് ചെയ്തിട്ടുണ്ട്, അർത്ഥം കൂടി യോജിപ്പിച്ചുകാണ്ട് അതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. പിന്നെ അഞ്ചാമത്തത് ലൊല്ലത്തിൽ ഉമ്മു അല്ലേ, ഉമ്മ ആയി. എന്തായി? സ്വാഇമത്തുൻ സ്വാഇമത്തൻ സ്വാഇമത്തിൻ, നോ ഉമ്മ നോമ്പ് നോൽക്കുന്നവളായി എന്നാണ് വേണ്ടത്. ലൊല്ലത്ത് പറഞ്ഞാൽ ആ ലൊല്ല എന്നുള്ളതാണ് അതിലെ ഫിയല് അല്ലേ. ലൊല്ല നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ലൊല്ല ലൊല്ല മാത്രമൊന്നുമല്ല, അതിൻ്റെ കൂടെ കുറേ എണ്ണുണ്ട്. അതിൻ്റെ ജോലി എന്താണ്? അതിൻ്റെ ജോലി തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ എന്നാണ്. ഈ ഇസ്മിന് റഫ് ചെയ്യും, ഖബറിന് നസ്ബ് ചെയ്യും. ഇവിടെ ലൊല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ താ വന്നത് എന്താണ്? ഉമ്മ മുഅന്നസ് ആയതുകൊണ്ടാണ് താ വന്നത്. ലൊല്ലത്തിൽ ഉമ്മു, ദ ഉമ്മു നസ് എന്താണ്? ഇസ്മിന് റഫ് ചെയ്തു. ഇനി ഖബറിന് നസ്ബ് ചെയ്യണം. അപ്പോൾ അതിലേതാണ് നസ്ബ് ചെയ്തിട്ടുള്ളത്? ആകെ ഒന്ന് മാത്രമേ ഉള്ളൂ, ദ സ്വാഇമത്തൻ. അപ്പോൾ അതാണ് ശരി. ലൊല്ലത്തിൽ ഉമ്മു സ്വാഇമത്തൻ എന്ന് വരും. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിമാ യുനാസിബു എന്നാണ്. യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്, ചേർക്കാനാണ്. താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് സിമ്പിളാണ്, നോക്കിങ്ങാണ്ട് ഓരോന്നിനോട് യോജിക്കുന്നത് താഴേക്കെടുത്ത് എഴുതിയാൽ മതി. ഇവിടെ കൊടുത്ത ആൻസറുകൾ നോക്കുക. ബിൽ കസറത്തി, കസറ് കൊണ്ട് അല്ലേ, അർബഅത്ത് എന്ന് പറഞ്ഞാൽ നാല്, തൻവീന്, ബിൽ യാ പറഞ്ഞ യാ കൊണ്ട്, ഖബർ നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഖബർ, ബിൽ വാവി പറഞ്ഞ വാവ് കൊണ്ട്, സലാസത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന്.
ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കുക. ഒന്നാമത്തത് അൽ ഹുറൂഫു നാസിബത്തുലിൽ മുലാരി, മുലാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ. അതിനോട് യോജിക്കുന്ന ഉത്തരം അർബഅത്തുൻ എന്നാണ്. നാലെണ്ണമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൻ, ലൻ, കൈ, ഇതൻ, അതാണ് അതൊക്കെ. അപ്പോൾ അർബഅത്തുൻ എന്നാണ് അതിനോട് യോജിക്കുന്നത്. രണ്ടാമത്തത് സ്വാറ തൻസിബു. സ്വാറ എന്നുള്ളത് തൻസിബു, അത് നസ്ബ് ചെയ്യും. എന്തിനാണ് നസ്ബ് ചെയ്യുക? നമ്മൾ സ്വാറ മാത്രമല്ല പഠിച്ചിട്ടുള്ളത്, കാന, സ്വാറ, ബാത്ത, അസ്ബഹ, അങ്ങനെ കുറേ എണ്ണം പഠിച്ചിട്ടുണ്ട് അല്ലേ? അതെന്താ ചെയ്യുക? തൻസിബു, നമ്മളതിനെക്കുറിച്ച് എന്താ പഠിച്ചത്? തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ എന്നാണ് പഠിച്ചത്. ഇസ്മിന് റഫ് ചെയ്യും, ഖബറിന് നസ്ബ് ചെയ്യും എന്നല്ല പഠിച്ചത്. ഇവിടെ നസ്ബേ ചോദിച്ചിട്ടുള്ളൂ. തൻസിബുൽ എന്താണ്? തൻസിബുൽ ഖബറ എന്നാണ് വരിക. അപ്പോൾ ഖബറ എന്നുള്ള ഇവിടെ ചേർത്ത് കൊടുത്താൽ മതി. തൻസിബുൽ ഖബറ, ഖബറ എന്നിവിടെ ഉണ്ട്. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? യുജറു ജംഉൽ യുജറു യുജറുൽ ജംഉൽ മുദക്കറുസ് മുദക്കറു സാലിം അല്ലേ? ജംഉ മുദക്കറു സാലിമിന് ജറ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മളിവിടെ ആൻസറുകൾ നോക്കിയാൽ മനസ്സിലാവും. പഠിച്ചിട്ടുണ്ട്. യുർഫഉ ബിൽ വാവി അല്ലേ? വാവ് കൊണ്ട് റഫ് ചെയ്യും. പിന്നെ വയുൻസബു യജറു ബിൽ യാ ഇ എന്നാണ് പഠിച്ചത്. ഇതാ നസ്ബും ജറും യാ കൊണ്ടാണ്. അപ്പോൾ ബിൽ യാ ഇ എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിവിടെ ഇതാ ബിൽ യാ നമ്മൾ നേരത്തെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലാമത്തത് ദാ യുജറുൽ ജംഉൽ മുഅന്നസു സാലിം. ജംഉ മുഅന്നസ് സാലിം, നേരത്തെ മുദക്കർ സാലിമാണ്, ഇപ്പോൾ മുഅന്നസ് സാലിമിന് ജറ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എന്താ നമ്മൾ പഠിച്ചത്? തർഫ് നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ യുർഫഉ ബിൽ ലമ്മത്തി അല്ലേ? പിന്നെ നേരത്തെ ജം മുദക്കറാണ്, അപ്പോൾ മുഅന്നസാകുമ്പോൾ എന്താ വരിക? യുർഫഉ ബിൽ ലമ്മത്തി വ യുൻസബു വ യുജറു ബിൽ കസ്റത്തി എന്നാണ്. ലൊമ്മ കൊണ്ട് റഫും പിന്നെ കസർ കൊണ്ടാണ് നസ്ബും ജറും. അപ്പോൾ ബിൽ കസറത്തി എന്നിവിടെ ഉണ്ട്, അതാണ് നാലാമത്തത്. അപ്പോൾ ബിൽ കസറത്തി എന്ന് എഴുതാം. ബിൽ കസറത്തി അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. അഞ്ചാമത്തത് യുഹദഫു മിനൽ മുലാഫി, മുലാഫിൽ നിന്ന് കളയപ്പെടും. മുലാഫിൽ നിന്ന് ഏതൊക്കെ കളയപ്പെടുക? അവിടെ ഏതാണ് ഇവിടെ ഉള്ളത് കളയുന്നതിൽ ഏതാ ഇവിടെ പറയുന്നത്? എന്താ ഇതാണ് അത്തൻവീനു. തൻവീന് മാത്രമൊന്നല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ട് നൂനു തസ്നിയ വൽ ജംഇ, തസ്നിയാൻ്റെയും ജമ്മിൻ്റെയും നൂനിൻ്റെയും കളയെന്ന് പഠിച്ചിട്ടുണ്ട്, തൻവീനൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തൻവീനെന്നാണ് ഇവിടെ ഉള്ളത്. ഇനി ഇവിടെ ബിൽ വാവി സലാസത്തുൻ എന്നുള്ളതൊക്കെ ഓപ്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മുടെ ഉത്തര ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളായിട്ട് വരുന്നില്ല. അതുകൊണ്ട് അതൊന്നും എന്ത് ചെയ്യണ്ട, നമ്മളൊന്നും മെയിൻ ചെയ്യേണ്ട. അതങ്ങനെ വരുന്നത് ഒഴിവാക്കി വിടുക, അത് മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഇനി അടുത്തത് മൂന്നാമത്തത് നൽബിത്തു ബിൽ അഷ്കാൽ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഹർക്കത്തുകൾ ഇടാനാണ്. ഹർക്കത്ത് ഏതെങ്കിലുമൊക്കെ ഇട്ടാൽ പോരാ, നമ്മളതിൻ്റെ നിയമങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ. ഒന്നാമത്തത് എന്താണ്? ഇത് നമ്മൾ വായിച്ചു തരാനായും തന്നെ അസ്ബഹത്തിൽ ഉമ്മു നായിമത്തൻ എന്നാണ്. അസ്ബഹത്തിൽ ഉമ്മു നായിമത്തൻ. ഇതങ്ങനെ വരാൻ കാരണം എന്താണ്? അസ്ബഹ നമ്മൾ പഠിച്ചല്ലോ. അസ്ബഹ എന്നുള്ളത് അസ്ബഹ മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഉണ്ട്. അസ്ബഹ എന്നുള്ളത് എന്താണ്? അതിൻ്റെ പണി തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ എന്നാണല്ലോ പഠിച്ചത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഈ അസ്ബഹ എന്നുള്ളതിൻ്റെ ഇസ്മാണ് ഉമ്മ. അപ്പോൾ അതിനെന്ത് ചെയ്യണം? റഫ് ചെയ്യണം. ദ ഉമ്മു. പിന്നെ അതിൻ്റെ ഖബറാണ് നായിമത്തൻ എന്നുള്ളത്. അതിന് എന്ത് ചെയ്യണം? നസ്ബ് ചെയ്യണം. അപ്പോൾ ഇവിടെ നസ്ബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടുമാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അസ്ബഹത്തിൽ ഉമ്മു നായിമത്തൻ എന്ന് പറയും. അടുത്തത് രണ്ടാമത്തത് ഇതെങ്ങനെ വായിക്കുന്ന ഞാൻ പറഞ്ഞുതരാം. ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന എന്നാണ്. ഇന്ന ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന. ഈ മുസ്ലിമാത്തി എന്ന് വരാൻ കാരണം ഇന്നൻ്റെ ജോലി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നിയും ഇന്ന അന്നാക്ക അന്ന ലാക്കിന്ന ലൈത്ത ലാലൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ പണി എന്താണ്? അത് പിന്നെ ഇസ്മിന് നസ്ബാണ് ചെയ്യുക, പിന്നെ ഖബറിന് റഫ് ആണ് ചെയ്യുക. അങ്ങനെയല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അൽ മുസ്ലിമാത്തി എന്നുള്ളതാണ് ഇന്നൻ്റെ ഇസ്മായിട്ട് വരുന്നത്. പക്ഷേ ഈ മുസ്ലിമാത്തി നമുക്ക് കണ്ടാലറിയാം ഇത് ജം മുഅന്നസ് സാലിമാണ്. അപ്പോൾ ജം മുഅന്നസ് സാലിമിന് നസ്ബ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നസ്ബും ജറും കസർ കൊണ്ടാണ് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുസ്ലിമാത്തി എന്ന് വരണം. അപ്പോൾ ഞാനിവിടെ ഇട്ടരാ ഇന്നൽ മുഴുവനായിട്ട് എഴുതണില്ല. ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന എന്നാണ്. ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന കംപ്ലീറ്റ് എഴുതണില്ല. അടുത്തത് ലൈസൽ ഖംറു ദവാഅൻ വലാക്കിന്നൽ ലൈസൽ ഖംറു ദവാഅൻ വലാക്കിന്നൽ ഖംറ ദാഉൻ എന്നാണ് വരിക. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് ലൈസ ലൈസ അതിൻ്റെ എന്താണ് അതിൻ്റെ ജോലി? ലൈസൻ്റെ ജോലി എന്താണ്? നമ്മൾ പിന്നെ ഫസ്റ്റത്തെ ഫസ്റ്റ് പറഞ്ഞായിരുന്നു ലൈസ മാത്രമല്ല, ലൈസൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ അതിൻ്റെയൊക്കെ ജോലി എന്താണ്? തൻസിബുൽ ഖബറ അല്ലേ, തർഫഉൽ ഇസ്മ തൻസിബുൽ ഖബറ എന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ലൈസൻ്റെ ഇസ്മാണിത്. ലൈസൻ്റെ ഇസ്മിന് എന്ത് ചെയ്യണം?
ലൈസൻ്റെ ഇസ്മിന് റഫ് ചെയ്യണം, ഖബറിന് നസ്ബ് ചെയ്യണം. ലൈസൻ്റെ ഇസ്മാണിത്, അപ്പോൾ അതിന് റഫ് ചെയ്യുക, ഖംറു. മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ഖബറാണ് ദവാ അൻ എന്നുള്ളത്. അപ്പോൾ ദവാ അൻ അതിന് നസ്ബ് ചെയ്യുക, കണ്ടില്ലേ? അപ്പോൾ ലൈസൽ ഖംറു ദവാ അൻ. ഇതിൽ ഈ രണ്ടെണ്ണം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ രണ്ട് ഹർക്കത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വരുന്നത് വലാക്കിന്നയാണ്. വലാക്കിന്ന നേരത്തെ ലൈസ വന്നു. വലാക്കിന്ന, ലാക്കിന്ന, അത് ലാക്കിന്നൊക്കെ വരുമ്പോൾ അതിൻ്റെത് എന്താണ്? അത് നേരത്തെ പറഞ്ഞ ലൈസൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇന്ന അന്ന കന്ന ലാക്കിന്ന ലൈത്തല അല്ല. ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ലാക്കിന്ന വരുമ്പോൾ അതിൻ്റെ ഇസ്മിന് നസ്ബ് ചെയ്യണം, ഖബറിന് റഫ് ചെയ്യണം. ഇപ്പം നേരത്തെ പറഞ്ഞ ലൈസൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വരിക. അപ്പോൾ വലാക്കിന്നൽ ഖംറ എന്നാണ് വരിക. നേരത്തെ ഖംറു എന്ന് വന്നു, ഇസ്മിന് റഫ് ചെയ്തു ലൈസ് ആയതുകൊണ്ട്. ഇവിടെ ലാക്കിന്ന ആയതുകൊണ്ട് ഇസ്മിന് നസ്ബ് ചെയ്തു, ഖബറിന് റഫ് ചെയ്യണം. അപ്പോൾ ദാ ഉൻ എന്ന് വരും. ലൈസൽ ഖംറു ദവാ അൻ വലാക്കിന്നൽ ഖംറ ദാ ഉൻ. ഈ ഖംറ എന്നുള്ള ഈ ഇതും ദാ ഉൻ എന്നുള്ള ഇത് പ്രത്യേകം നോട്ട് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇനി നാലാമത്തത് നുക്കമ്മിലു ബിൽ ലമീരിൽ മുനാസിബ്, യോജിച്ച ലമീർ കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇവിടെ ഡാഷ് സ്വാഇമുൻ എന്നുണ്ട് അല്ലേ? അബൂ ഡാഷ് ആലിമുൻ ഡാഷ് മുദരിസുൻ ദർസു ഡാഷ് ഫിൽ മസ്ജിദി. സ്വാഇമുൻ ഡാഷ് സ്വാഇമുൻ, ഇവിടെ എന്താ ചേർക്കേണ്ടത്? അവൻ നോമ്പുകാരനാണ് എന്നാണ്. ഇവിടെ ഹുവ ആയതുകൊണ്ട് ഹുവയാണ് കൊടുക്കേണ്ടത്. ഹുവ സ്വാഇമുൻ, അവൻ നോമ്പുകാരനാണ്. ഇനി അവൻ്റെ അബൂ, ഇവിടെ ഹുവ കൊടുത്താൽ പിന്നെ അതിനോട് യോജിക്കുന്ന മുത്തസിലായ ലമീർ ഹു എന്നാണ്. അബൂഹു, അവൻ്റെ ഉപ്പ ആലിമുൻ, പണ്ഡിതനാണ്. ഇനി ഡാഷ് മുദരിസുൻ, അദ്ദേഹം ആരാണ്? മുദരിസാണ് എന്നാണ്. അപ്പോൾ ഈ അദ്ദേഹം അവൻ എന്നുള്ളതിനൊക്കെ നമ്മൾ ഹുവ കൊടുക്കുക, ഹുവ ഹുവ മുദരിസുൻ. ഇനി ദർസു ഡാഷ് ഫിൽ മസ്ജിദി, അദ്ദേഹത്തിൻ്റെ ദർസ് എവിടെയാണ്? പള്ളിയിലാണ്. അപ്പോൾ ദർസു ഹു എന്ന് മുത്തസിലായ ലമീർ കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഒരു മുൻഫസിലായ ലമീർ ഹുവ, പിന്നെ ഒരു അബൂ എന്നുള്ളതിലേക്ക് ചേർത്തുങ്ങാണ്ടൊരു മുത്തസിലായ ലമീർ ഹു, പിന്നെ അടുത്ത ഹുവ എന്നുള്ളൊരു മുൻഫസിലായ ലമീർ ദർസിലേക്ക് ദർസു എന്നുള്ളതിലേക്ക് ചേർത്ത് ഹു എന്നുള്ള ഒരു മുത്തസിലായ ലമീറും ചേർക്കണം അതിൽ. രണ്ടാമത്തത് ഡാഷ് മുഅ്മിനൂന ഖിബിലത്തു ഡാഷ് അൽ കഅബത്തു ഡാഷ് ഫി മക്ക എന്നാണ്.
മുഅ്മിനൂ എന്ന് പറഞ്ഞ ജം ആണല്ലോ, മുഅ്മിനീങ്ങളാണ്. അപ്പോൾ ഇവിടെ ജംഇന് ഏതാണ് കൊടുക്കേണ്ടത്? നെഹ്നു ആണ്. നെഹ്നു നമ്മൾ പഠിച്ചിരിക്കണല്ലോ. നെഹ്നു മുഅ്മിനൂൻ, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്, അല്ലെങ്കിൽ നാം മുഅ്മിനുകളാണ്, വിശ്വാസികളാണ്. ഖിബ്ലത്തു ഡാഷ് അൽ കഅബ. അപ്പോൾ ഇവിടെ ജം പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ ഖിബ്ല എന്ന് വരണല്ലോ. അപ്പോൾ ഖിബ്ലത്തു നാ എന്നാണ് കൊടുക്കുക. നെഹ്നു എന്നുള്ളത് മുൻഫസിലായ ലമീറാണ്, നാ എന്നുള്ളത് മുത്തസിലായ ലമീറാണ്. അപ്പോൾ ഖിബ്ലത്തു എന്നുള്ളതിലേക്ക് ചേർന്നിട്ട് വന്നു ഖിബ്ലത്തുന, നമ്മുടെ ഖിബ്ല അൽ കഅബ, കഅബയാകുന്നു. ഇനി ഡാഷ് ഫി മക്ക, അത് മക്കയിലാണ്. അപ്പോൾ ഹിയ കൊടുക്കുക. ഇവിടെ മക്കത്ത എന്നുള്ളത് മുഅന്നസ് ആയതുകൊണ്ടാണ് ഹിയ കൊടുത്തത്. ഇനി അത് വേറെ മുദക്കറാണെങ്കിൽ ഹുവ എന്നാണ് കൊടുക്കുക, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് യാ ബനാത്തി, എൻ്റെ പെൺകുട്ടികളെ, ഡാഷ് മുഅ്മിനാത്തുൻ, നിങ്ങൾ വിശ്വാസിനികളാണ് എന്നാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഈ യാ വന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് മുഖാത്തബാണ്, നേരിട്ട് സംസാരിക്കുന്നതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഹുവ ഹുമാഹും പറ്റൂല, ഹിയ ഹുമാഹുന്ന അതൊന്നും പറ്റൂല. ഇനി വരുന്ന ആറെണ്ണാണ് പറ്റുക, അതാണ് മുഖാത്തബ്. അപ്പോൾ അൻതുന്ന എന്നാണ് വരിക അല്ലേ? അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, കണ്ടില്ലേ? ഇവിടെ ബനാത്ത് എന്നുള്ളത് ജം ജം ആണല്ലോ. അപ്പോൾ അൻതുന്ന, നിങ്ങളെല്ലാവരും, മുഅ്മിനാത്തുൻ വിശ്വാസിനികളാണ്. ഖദ് ഫറലല്ലാഹു, ഇനി ഇവിടെ നിങ് ഖദ് ഫറല്ലാഹു അള്ളാഹു ഫറലാക്കിയിട്ടുണ്ട് ഡാഷ് ഹംസ സലവാത്തിൻ, അഞ്ച് നിസ്കാരങ്ങൾ. ഇനി ഇവിടെ നിങ്ങളുടെ മേൽ എന്നാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾ അൻതുന്ന വന്നതുകൊണ്ട് അലൈക്കുന്ന എന്നാണ് വരേണ്ടത്. അലൈക്കുന്ന, നിങ്ങളുടെ മേൽ അഞ്ച് നിസ്കാരം ഫർളാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കാനാണ്. ഇവിടെ ഒരു നാല് കാര്യങ്ങൾ അറബിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണത്? ഒന്ന്, റാഷിദ് വിദ്യാർത്ഥിയാണ്, അവൻ്റെ പിതാവ് കച്ചവടക്കാരനാണ്, അവൻ ധനികനാണ്. ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. റാഷിദ് വിദ്യാർത്ഥിയാണ്, അത് സിമ്പിളായിട്ട് കൊടുക്കുക. റാഷിദുൻ ദാരിസുൻ അല്ലേ, വിദ്യാർത്ഥിയാണ് എന്നുള്ളതിന് ദാരിസുൻ എന്ന് പറയാം. അപ്പോൾ റാഷിദുൻ ദാരിസുൻ, റാഷിദ് വിദ്യാർത്ഥിയാണ്. ഇനി അവൻ്റെ പിതാവ് കച്ചവടക്കാരനാണ്. പിതാവ് എന്നുള്ളതിന് അബു എന്നാ പറയുക. അവൻ്റെ എന്ന് പറയുമ്പോൾ ഒരു ലൊമീർ അവിടെ ചേരണം, മുത്തസിലായ ലൊമീർ ചേരണം. അബൂഹു, അവൻ്റെ പിതാവ് ആരാണ്? കച്ചവടക്കാരനാണ്. കച്ചവടക്കാരന് താജിർ എന്നാണ് പറയുക. അബൂഹു താജിറുൻ. ഇനി അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി അവൻ ധനികനാണ്. അവൻ എന്നുള്ളതിന് ഹുവ എന്ന് നമ്മൾ കൊടുക്കുക പറഞ്ഞിട്ടുണ്ടല്ലോ. ധനികൻ എന്നുള്ളതിന് ഖനിയുൻ എന്നാണ് പറയുക. അപ്പോൾ ഖനിയുൻ ഇപ്പം എന്തായി? റാഷിദുൻ ദാരിസുൻ അബൂഹു താജിറുൻ ഹുവ ഗനിയുൻ. ഇങ്ങനെ മൂന്ന് പാർട്ടാക്കിയാൽ മതി. റാഷിദ് വിദ്യാർത്ഥിയാണ്, അവൻ്റെ പിതാവ് കച്ചവടക്കാരനാണ്, അവൻ ധനികനാണ്. ദാ റാഷിദുൻ ദാരിസുൻ അബൂഹു താജിറുൻ ഹുവ ഗനിയുൻ. ഒന്ന് പെട്ടെന്ന് മനസ്സിലാവാനാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തത് മദ്യപാനി രോഗിയായിത്തീരും അല്ലേ? ആയിത്തീരും എന്നുള്ള ഒരിത് ആ ഫീൽ ആദ്യം കൊടുക്കണം. സ്വാറ ആയി എന്നാണ്, ആയിത്തീർന്നു എന്നും പറയാം. യസീറു മുലാരിയാണല്ലോ, ആയിത്തീരും എന്നല്ലേ. അപ്പോൾ ഒരു മുലാരി കൊടുക്കുക, യസീറു. ആര്? മദ്യപാനിക്ക് ഷാരിബ് എന്നാണ് പറയാം അല്ലേ? കുടിക്കുന്നവൻ, മദ്യപാനി. ആരായിത്തീരും? മരീളൻ, രോഗിയായിത്തീരും എന്നാണ് മരീളൻ. ഇവിടെ സ്വാറ വന്നതുകൊണ്ട് ഇസ്മിന് റഫ് ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പിന്നെ ഖബറിന് നസ്ബ് ചെയ്യണമെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം. യസീറു ഷാരിബു മരീളൻ. അടുത്തത് കുട്ടികളെ നിങ്ങൾ വഴിയുടെ മധ്യത്തിൽ വെച്ച് കളിക്കരുത് എന്നാണ് അല്ലേ? കുട്ടികളെ എന്ന് ഇവിടെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ യാ എന്ന് ചേർക്കണമല്ലോ. കുട്ടികൾക്ക് ഔലാദ് എന്ന് പറയും. അപ്പോൾ യാ ഔലാദ്. ഇനി നിങ്ങൾ കളിക്കരുത് എന്നാണ് അതിൻ്റെ ഫീല് വരുന്നത്. അപ്പോൾ ലാ തൽ അബൂ എന്നാണ് വരിക. ലാ തൽ അബൂ അല്ലേ? ലാ തൽ അബൂ, നിങ്ങൾ ഒരു നീ കളിക്കരുത് എന്നാണെങ്കിൽ ലാ തൽ അബ്, രണ്ടാളാണെങ്കിൽ ലാ തൽ അബ. ഇവിടെ നിങ്ങളെന്ന് പറഞ്ഞ ജം ആയതുകൊണ്ട് ലാ തൽ അബൂ, ലാ തൽ അബു, ലാ തൽ അബ, ലാ തൽ അബൂ, നിങ്ങൾ കളി കളിക്കരുത്. എവിടെ? വഴിയുടെ മധ്യത്തിലാണ്. നമ്മുടെ മധ്യത്തിൽ നിന്നതിന് വസ്താണ് പറയല്ലേ, വസ്ത ത്വരീഖ് വഴിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ത്വരീഖ് എന്ന് കൊടുക്കുക. റോഡിൻ്റെ മധ്യത്തിലാണെങ്കിൽ വസ്തശാരി എന്ന് കൊടുക്കുക. അപ്പോൾ എങ്ങനെ പറയും? യാ ഔലാദു ലാ തൽ അബു വസ്ത ത്വരീഖ് എന്ന് പറയാം. നാലാമത്തത് ഇരിപ്പിടത്തിൽ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റു ഉസ്താദിനെ ബഹുമാനിച്ചതിന് വേണ്ടി. അപ്പം ഞങ്ങൾ എണീറ്റു എന്ന് എഴുന്നേറ്റു എന്നുള്ളതാണ് ഇതിലെ ഫീല് വരുന്നത്. അപ്പോൾ കുംന, കുംന ഞങ്ങൾ എണീറ്റു, കുംന ഞങ്ങൾ എണീറ്റു. എവിടുന്ന്? ഇരിപ്പിടത്തിൽ നിന്ന്. ഇൽ നിന്ന് എന്നുള്ളതിന് മിന കൊടുക്കുക, ഇരിപ്പിടം എന്നുള്ളതിന് നമ്മൾ മജ്ലിസ് കൊടുക്കുക. അപ്പോൾ കുംന മിനൽ മജ്ലിസി അല്ലേ, ഇരിപ്പിടത്തിൽ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റു. ഇനി എന്തിനാണ്? ഉസ്താദിനെ ബഹുമാനിച്ചതിന് വേണ്ടി. അപ്പോൾ ബഹുമാനിച്ചതിന് വേണ്ടി എന്നുള്ളതിന് നമ്മളൊരു ജം മറ്റേ ഇത് പറഞ്ഞല്ലോ, മഫൂല് ഇജ്ലാലൻ. ഇതാ ഇജ്ലാലൻ, ആരെ ബഹുമാനിച്ചതിന് വേണ്ടി? ഉസ്താദിനെ. അപ്പോൾ ലിൽ ഉസ്താദി എന്ന് കൊടുക്കുക.
ലിൽ ഉസ്താദി. ഖുംനാ മിനൽ മജ്ലിസി ഇജ്ലാലൻ ലിൽ ഉസ്താദി എന്ന് പറയാം. അതങ്ങനെയൊക്കെ അറബിയാക്കാം. ഇനി ഇവിടെ ആറാമത്തത് നുത്തർജിമു ബി അറബി മലയാളം. അറബി മലയാളത്തിൽ പരിഭാഷപ്പെടുത്താനാണ്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് നഖ്റഉ ബുക്റത കുല്ലി യൗമിൻ സൂറത്ത് യാസീൻ എന്നാണ്. എങ്ങനെ അറബി മലയാളമാക്കാം? നഖ്റഉ കുല്ല യൗമിൻ നഖ്റ നഖ്റഉ ബുക്റത കുല്ല യൗമിൻ സൂറത്ത് യാസീൻ എന്നാണ് അല്ലേ. എല്ലാ ദിവസവും നഖ്റഉ പറഞ്ഞാൽ ഞങ്ങൾ ഓതും, ഞങ്ങൾ ഓതും. ബുക്രത്ത് പറഞ്ഞാൽ രാവിലെ, കുല്ലി യൗമിന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അല്ലേ. കുല്ല് എല്ലാ, യൗമ ദിവസം, സൂറത്ത് യാസീൻ. അപ്പോൾ എങ്ങനെ പറയും? എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ സൂറത്ത് യാസീൻ ഓതും, അങ്ങനെ പറയാലോ. അപ്പോൾ എങ്ങനെ പറയാം? എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ സൂറത്ത് യാസീൻ ഓതും. രണ്ടാമത്തത് യഖ്ദുമു അബി മസാ യൗമിൽ ഖമീസ് മിനൽ മദീന. യഖ്ദുമു പറഞ്ഞാൽ വരും അല്ലേ, വരും. ആര്? അബി, എൻ്റെ ഉപ്പ. അപ്പോൾ എൻ്റെ ഉപ്പ വരുന്നായി. യഖ്ദുമു അബി, എൻ്റെ ഉപ്പ വരും. എപ്പോൾ? മസാ അൻ വൈകുന്നേരം. എന്ന് എപ്പോൾ? ഏത് സമയത്താണ്? മസാ യൗമിൽ ഖമീസ്. യൗമിൽ ഖമീസ് പറഞ്ഞാൽ വ്യാഴാഴ്ച ഉണ്ടല്ലോ. അപ്പോൾ മസാ യൗമിൽ ഖമീസ് പറഞ്ഞാൽ വ്യാഴാഴ്ച വൈകുന്നേരം എന്നായി. എവിടുന്ന് വരും? മിനൽ മദീന, മദീനയിൽ നിന്ന്. പട്ടണം, മദീന പറഞ്ഞാൽ ഇവിടെ പട്ടണമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പട്ടണത്തിൽ നിന്നും വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ അതെങ്ങനെ പറയും? വ്യാഴാഴ്ച വൈകുന്നേരം എൻ്റെ ഉപ്പ പട്ടണത്തിൽ നിന്ന് വരും, അങ്ങനെ പറയാം. വ്യാഴാഴ്ച വൈകുന്നേരം എൻ്റെ ഉപ്പ പട്ടണത്തിൽ നിന്ന് വരും എന്ന് പറയാം. അങ്ങനെ എഴുതാം. മൂന്നാമത്തത് അൽബനാത്തു ലാ തഷ്തരിക്ന ഫിൽ മുബാറാത്തി എന്നാണ്. അൽബനാത്തു പെൺകുട്ടികൾ, ലാ തശ് ലാ യഷ്തരിക്ന അല്ലേ, ലാ യഷ്തരിക്ന, യഷ്തരിക്കു യഷ്തരിക്ക യഷ്തരിക്കാനി യഷ്തരിക്കൂന തഷ്തരിക്കു തഷ്തരിക്കാനി യഷ്തരിക്ന, അങ്ങനെയാണല്ലോ വരിക ബനാത്ത് ജമ്മായത് കൊണ്ട്. അപ്പോൾ ലാ യഷ്തരിക്ന അവർ എന്ത് ചെയ്യൂല, മൽ പങ്കാളികളാവൂല എന്നാണ്. എന്തിൽ പങ്കാളികള? ഫിൽ മുബാറാത്ത്, മത്സരത്തിൽ. മുബാറാത്ത് മത്സരം. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? പെൺകുട്ടികൾ മത്സരത്തിൽ പങ്കാളികളാവുകയില്ല എന്നാവാം. പെൺകുട്ടികൾ മത്സരത്തിൽ പങ്കാളികളാവുകയില്ല, അങ്ങനെ എഴുതാം. ഇനി അഞ്ച് ഏഴാമത്തെ ആക്ടിവിറ്റി നുജീബ് എന്നാണ് അല്ലേ, ഉത്തരം എഴുതാനാണ്. ഒരു നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുക. അതിൽ ഒന്നാമത്തെ ചോദ്യം അൽ മഅത്തൂഫ് യത്ബഉ ബിമാ എന്നാണ്. മഅത്തൂഫ് എന്തിനോടാണ് തുടരുക? മഅത്തൂഫ് എന്തിനോടാണ് തുടരുക? മഅത്തൂഫ് അലൈഹിയോട് ഇറാബിൽ തുടരുമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അൽ മഅത്തൂഫ് അലൈഹി എന്ന് എഴുതാം, മഅത്തൂഫ് അലൈഹിയോട്.
രണ്ടാമത്തത് ഇറാബുൽ മുലാഫ് ഇലൈഹി മാഹുവ. മുലാഫ് ഇലൈഹിൻ്റെ ഇറാബ് അത് മജ്റൂറുൻ എന്ന് പറയാം, ജറാക്കപ്പെട്ടതാണ്. മുലാഫ് ഇലൈഹി മജ്റൂറുൻ. പിന്നെ മൂന്നാമത്തത് അമലു ഇന്ന മാഹുവ. അമലു ഇന്ന, ഇന്നൻ്റെ അമൽ എന്താണ്? ഇന്നൻ്റെ അമൽ നമുക്കറിയാം തൻസിബുൽ ഇസ്മ എന്നാണ്, ഇസ്മിന് നസ്ബ് ചെയ്യും. പിന്നെ വത്തർഫഉൽ ഖബറ എന്നാണ്, ഖബറിന് റഫ് ചെയ്യും. അപ്പോൾ അറബി എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എഴുതാം, ഇല്ലെങ്കിൽ അറബി മലയാളം എഴുതാം. അപ്പോൾ എങ്ങനെ വരും? തൻസിബുൽ ഇസ്മ വത്തർഫഉൽ ഖബറ, അങ്ങനെ മതി. പിന്നെ നാലാമത്തത് അൽ ഹുറൂഫുൽ ജാസിമത്തുലിൽ മുലാരി കം. മുലാരിയായ ഫീലിനെ ജസ്മ് ചെയ്യുന്ന ആമലുകൾ ഏതൊക്കെയാണ്, എത്രയാണ് എന്നാണ്. കം എന്ന് ചോദിച്ചാൽ എത്രയാണ് എന്നാണ്. അപ്പോൾ അതിൻ്റെ എണ്ണ എഴുതി കൊടുത്താൽ മതി. എത്രയാണ്? ഹംസത്തുൻ എന്നാണ്, അഞ്ചെണ്ണാണ്. മുലാരിയായ ഫീലിന് ജസ്മ് ചെയ്യുന്ന ആമലുകൾ ഹർഫുകൾ ഹംസത്തുൻ അഞ്ചെണ്ണമാണ്. നിങ്ങൾക്ക് അറിയണ്ടാവും. ഇൻ, ലം, ലമ്മ, ലാമുൽ അമ്ര, ലാലുന്നഹി, ലാലിന്നഹി ഒക്കെ നമ്മൾ പഠിച്ചല്ലോ. അതൊക്കെ ഓർമ്മയിലിരിക്കട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് Razi Visions. ഇതിനോടകം തന്നെ ആയിരത്തോളം വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഉന്നത വിജയത്തിന് മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.